ഹായ് ഡിയേഴ്സ്, ലാമീസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കൊരു വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓൺലൈനിൽ കുറച്ച് പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഓൺലൈനിൽ നിന്ന് പ്ലാന്റ്സ് ഒക്കെ വാങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ വാങ്ങിയ പേജും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ട് ഒരു കുഞ്ഞു അൺബോക്സിങ് വീഡിയോ ആയിട്ട് ചെയ്യാവേ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ബൈ. Hi dear.
അപ്പോൾ നമുക്ക് നമ്മൾ പ്ലാന്റ്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. നമ്മൾ ഓൺലൈനിൽ നിന്ന് എന്ത് വാങ്ങുമ്പോഴും നമുക്ക് എപ്പോഴും ഒരു പേടി ഉണ്ടാവും കേട്ടോ. നമ്മൾ വാങ്ങിയത് നല്ല സാധനമാണോ, അത് നമ്മൾ കൊടുത്ത പൈസ നമുക്ക് നഷ്ടമായോ എന്നുള്ളൊരു പേടിയിലായിരിക്കും നമ്മൾ ഓൺലൈനിൽ എന്ത് സാധനം ഓർഡർ ചെയ്യുമ്പോഴും ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതാ ഞാനും അതുപോലെ തന്നെ ഓർഡർ ചെയ്തൊരു പ്ലാന്റ്സ് ആണ് കേട്ടത്. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഹോംലി പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഞാൻ പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് അവരെ റേറ്റ് നോക്കിയപ്പോൾ നല്ല അഫോർഡബിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ അറുപത് രൂപ അൻപത് രൂപ ആ ലെവലിലാണ് കേട്ടോ ഇൻഡോർ പ്ലാന്റ്സ് അധികം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടു കണ്ട് ഒരു കൊതി തോന്നിയാണ് ചുമ്മാ ഒന്ന് വാങ്ങി നോക്കിയതാണ്. അപ്പം എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മേലെ ഒരു നമ്മളെ കാർഡ്ബോർഡിൻ്റെ പെട്ടി ഉണ്ടാവുമല്ലോ, അതിൻ്റെ മേലെ നമ്മളെ സെല്ലോ ടേപ്പൊക്കെ വെച്ചിട്ട് നന്നായിട്ട് റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പൊട്ടിക്കാൻ വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ മേലത്തെ സെല്ലോ ടേപ്പ് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിതാ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ ന്യൂസ് പേപ്പറിൻ്റെ ഉള്ളിൽ വീണ്ടും അത് കവർ ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ കയ്യിൽ കിട്ടുമ്പോൾ എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ പേരും കാര്യങ്ങളൊന്നും അങ്ങനെ കൃത്യമായിട്ട് അറിയൊന്നുമില്ല കേട്ടോ. അപ്പം അറിയുന്നവരെന്തായാലും നമുക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ നമുക്ക് ന്യൂസ് പേപ്പറിൻ്റെ ഇതും കൂടെ ഓരോന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ന്യൂസ് പേപ്പർ ഇതാ അവിടെ പൊട്ടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓരോന്ന് ഓരോന്നായിട്ട് പൊട്ടിച്ചെടുത്ത് നോക്കാം കേട്ടോ. ചില പാക്കിൽ രണ്ട് ചെടികളൊക്കെ ആയിട്ടാണ് വരുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ച് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നല്ല അഫോർഡബിൾ റേറ്റിൽ ഇൻഡോർ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഹോംലി പ്ലാന്റ്സ് എന്നുള്ള പറഞ്ഞ പേജിനെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസുമാണ്, നല്ല സെക്യൂർ ആയിട്ട് നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ് നമ്മളെ കയ്യിൽ കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മളെ മണി പ്ലാന്റിൻ്റെ ഒരു ഏതോ ഒരു വേർഷനാണെന്ന് തോന്നുന്നത്, എനിക്കങ്ങനെ കറക്റ്റ് പേരും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇതാ നമ്മളെ ചകിരിച്ചോറൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലൊരു കവർ വെച്ച് അതിൻ്റെ മേലെ നമ്മൾ സെല്ലോ ടേപ്പ് വെച്ച് റാപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ഓരോ ചെടിയും നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെടി കിട്ടിയപ്പം ഒന്നും വാട അതുപോലെ തന്നെ ഇലകൾ കൊയ്യ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഡബിൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഓർഡർ ചെയ്ത് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാതെ വരേക്കും. ബൈ.